കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപ് സംസ്ഥാന സർക്കാർ നടത്തിയ അനുകൂല പ്രഖ്യാപനങ്ങൾ വലിയ രാഷ്ട്രീയ ഗുണം നൽകിയില്ലെന്ന വാദമാണ് പ്രതിപക്ഷത്തിനുള്ളത്. എന്നാൽ അതിനെ മറികടക്കാൻ പുതിയ പ്രഖ്യാപനങ്ങൾ സംസ്ഥാന ബജറ്റിൽ ആവർത്തിക്കാനാണ് നീക്കം. മൂന്നാം വട്ടവും ഭരണം പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ ജനകീയ പ്രഖ്യാപനങ്ങളിലേക്കാണ് സർക്കാർ പോകുന്നത്. രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന ബജറ്റ് ജനുവരി ഇരുപത്തൊൻപതിന് ധനമന്ത്രി kn balagopal നിയമസഭയിൽ അവതരിപ്പിക്കും. ഈ ബജറ്റ് സർക്കാരിന്റെ ഭാവിയും രാഷ്ട്രീയ ദിശയും നിർണ്ണയിക്കുന്ന വലിയൊരു മാറ്റമായി മാറുമെന്നാണ് ജനങ്ങളുടെ പ്രതീക്ഷ. കേന്ദ്ര ബജറ്റിന് മുൻപായി ഈ പ്രാവശ്യം കേരള ബജറ്റ് അവതരിപ്പിക്കുന്നുവെന്നതാണ് മറ്റൊരു പ്രത്യേകത. കേരളത്തിന്റെ കടമെടുപ്പ് പരിധി കേന്ദ്രം വെട്ടിക്കുറച്ചുവെന്ന ആരോപണം നിലനിൽക്കെയാണ് ബാലഗോപാലന്റെ ബജറ്റിന് വലിയ രാഷ്ട്രീയ സാമ്പത്തിക പ്രാധാന്യം കൈവരിക്കുന്നത്. ക്ഷേമ പെൻഷൻ വർധനവ്, സർക്കാർ ജീവനക്കാരുടെ ഡി എ കുടിശ്ശിക വിതരണം, പുതിയ പെൻഷൻ പദ്ധതി തുടങ്ങിയ വാഗ്ദാനങ്ങളുടെ വലിയ പാക്കേജാണ് ബജറ്റിൽ പ്രതീക്ഷിക്കപ്പെടുന്നത്. അതിനിടയിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കണക്കിലെടുക്കാതെയാണ് ധനമന്ത്രി kn balagopal ഇത്തരം പ്രഖ്യാപനങ്ങൾ നടത്തുന്നത് എന്ന വിമർശനവും ശക്തമാണ്. സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട പ്രഖ്യാപനം ശമ്പള പരിഷ്കരണമായിരിക്കും. ശമ്പള കമ്മീഷനെ നിയോഗിക്കാതെ തന്നെ പരിഷ്കരണം നടപ്പാക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. കമ്മീഷന് പകരം ഒരു കമ്മിറ്റി രൂപീകരിച്ച് ആഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് വാങ്ങി മാർച്ച് മുതൽ പുതുക്കിയ ശമ്പളം നൽകാനാണ് ലക്ഷ്യം. തീരുമാനം നീട്ടിക്കൊണ്ടുപോകാതെ നിശ്ചിത ശതമാനം വർധന ഫോർമുലയോടെ പ്രഖ്യാപിക്കുന്നതും പരിഗണനയിലാണ്. ഇതിനൊപ്പം രണ്ട് ഗഡുക്കളായി ആറ് ശതമാനം ഡി എ കുടിശ്ശിക ബജറ്റിൽ പ്രഖ്യാപിച്ച ശേഷം ബാക്കി ഡി എ അടിസ്ഥാന ശമ്പളത്തിൽ ലയിപ്പിക്കാനാണ് സാധ്യതയുള്ളത്. പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ ശമ്പള വർധനയുണ്ടാകുമെന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. പുതിയ പെൻഷൻ പദ്ധതിയും ബജറ്റിലെ പ്രധാന ആകർഷണമായിരിക്കും. ശമ്പളത്തിന്റെ പകുതിയെങ്കിലും പെൻഷനായി ഉറപ്പാക്കുന്ന അഡ്വാൻസ് പെൻഷൻ പദ്ധതിയുടെ വിശദാംശങ്ങൾ ബജറ്റിൽ പ്രഖ്യാപിച്ച് ഉടൻ വിജ്ഞാപനം ഇറക്കാനാണ് സർക്കാർ നീക്കം. എന്നാൽ പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിലുള്ള രണ്ട് ലക്ഷത്തിലേറെ ജീവനക്കാർ ഇതുവരെ അടച്ച വിഹിതം തിരികെ ലഭിക്കുമോ എന്ന കാര്യത്തിൽ കേന്ദ്രത്തിൽ നിന്നും വ്യക്തതയില്ല. അതുകൊണ്ട് തന്നെ ബജറ്റ് പ്രഖ്യാപിച്ചാലും പുതിയ പെൻഷൻ പദ്ധതിയിലേക്ക് മാറുന്നത് എളുപ്പമാകില്ലെന്നുള്ള വിവരങ്ങളും ഓർക്കേണ്ടതുണ്ട്. ക്ഷേമ പെൻഷൻ തുകയിലും വർധന പ്രതീക്ഷിക്കാം. നിലവിൽ നൽകുന്ന രണ്ടായിരം രൂപ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം രൂപ വരെ ഉയർത്താൻ സാധ്യതയുണ്ടെങ്കിലും ഓരോ വർഷവും നിശ്ചിത തോതിൽ വർദ്ധിപ്പിക്കുന്ന രീതിയാണ് സർക്കാർ പരിഗണിക്കുന്നത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തു പെൻഷൻ തുക വർദ്ധിപ്പിച്ചിരുന്നെങ്കിലും കൃത്യമായ വിതരണം നടക്കാത്തത് സർക്കാരിന് തിരിച്ചടിയായിട്ടുണ്ട്. രണ്ടു മാസം മുൻപാണ് കുടിശ്ശിക വിതരണം പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. പെൻഷൻ തുക വർദ്ധിപ്പിച്ചിട്ടും തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ജനങ്ങളിൽ നിന്നും വലിയ അനുകൂല പ്രതികരണം ഉണ്ടാകാത്തത് വിതരണം കൃത്യമായിരുന്നില്ലാത്തതുകൊണ്ടാകാമെന്നാണ് സർക്കാരിന്റെ തന്നെ വിലയിരുത്തൽ.
ഇതിനിടെ അധിക സാമ്പത്തിക ഭാരമുണ്ടാക്കുന്ന ചില തീരുമാനങ്ങൾ പിൻവലിക്കുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ പെട്രോളിനും ഡീസലിനും ലിറ്ററിന് രണ്ട് രൂപ സാമൂഹിക സുരക്ഷാ സെസ് ഏർപ്പെടുത്തിയ തീരുമാനം ബജറ്റിൽ പിൻവലിക്കുമോ എന്നതാണ് മറ്റൊരു പ്രധാന ചർച്ച. ഒരേ സമയം പെൻഷൻ വർദ്ധിപ്പിക്കുകയും സെസ് പിൻവലിക്കുകയും ചെയ്യുന്നത് സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാക്കുമെന്നാണ് ധനവകുപ്പിന്റെ നിലപാട്. അതേസമയം ബജറ്റിനും പാർലമെന്റ് സമ്മേളനത്തിനു മുന്നോടിയായി ഇരുപത്തിയേഴിന് ചേരുന്ന സർവകക്ഷി യോഗം പ്രതിപക്ഷത്തിന്റെ നിലപാട് നിർണായകമാക്കും. മൂന്നാം വട്ടവും ഭരണം പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അവഗണിച്ച് ജനങ്ങളെ സ്വാധീനിക്കുന്ന പ്രഖ്യാപനങ്ങളിലേക്കാണ് സർക്കാർ നീങ്ങുന്നത്. പക്ഷേ പ്രഖ്യാപനങ്ങൾ മാത്രം മതിയാകുമോ അതോ അത് കൃത്യമായി നടപ്പാക്കാൻ കഴിയുമോ എന്നതാണ് ജനങ്ങൾ കാത്തിരിക്കുന്ന യഥാർത്ഥ ഉത്തരമെന്ന് പറയേണ്ടി വരും. ജനുവരി ഇരുപത്തൊൻപതിന് അവതരിപ്പിക്കുന്ന ബജറ്റ് സർക്കാരിന്റെ അവസാന ധനരേഖ മാത്രമല്ല, വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിന്റെ ആഴവും കൂട്ടുന്നതാണ്.